ഹലോ ഗായ്സ്, ഞാനാണ് നിങ്ങളുടെ ധ്യാനപ്പൻ. ഇന്ന് സ്കൂളില്ല. എന്തുകൊണ്ടാണെന്നറിയാലോ ഇന്ന് സ്കൂളില്ലാത്തത്? ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഇന്നൊരു വ്ലോഗ് ചെയ്യാന്ന്. എന്ത് വ്ലോഗെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു ഐഡിയ വന്നത്. ടീച്ചർ സ്കൂളിലേക്ക് ഒരു ഗാന്ധിജിയെ കുറിച്ച് ഒരു കുറിപ്പുണ്ടാക്കാൻ പറഞ്ഞു, കുറിപ്പ് പറയാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ച് അത് നിങ്ങളോട് പറയാന്ന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഇന്നാണ് നമ്മളുടെ ഗാന്ധിജിയുടെ പിറന്നാൾ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ജന്മദിനമാണ് ഒക്ടോബർ രണ്ട്. ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും ഇളയ പുത്രനായിരുന്നു ഗാന്ധിജി. ഗാന്ധിജി പതിമൂന്നാം വയസ്സിൽ കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിച്ചു. സത്യവും അഹിംസയും സത്യവും അഹിംസയും ഗാന്ധിജിയുടെ പ്രധാന തത്വങ്ങളായിരുന്നു. ആത്മശുദ്ധീകരണത്തിനും പ്രതിഷേധത്തിനും വേണ്ടി ഗാന്ധിജി തിരഞ്ഞെടുത്ത മാർഗമാണ് നിരാഹാര സമരം. വളരെ ലളിതമായ ജീവിതമായിരുന്നു ഗാന്ധിജിയുടേത്. അതുതന്നെയായിരുന്നു ഗാന്ധിജിയുടെ സന്ദേശവും. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജിയുടെ ആത്മകഥയാണ്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പു സത്യാഗ്രഹം നടത്തി. ഗാന്ധിജിയുടെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പലപ്പോഴും ബ്രിട്ടീഷുകാർക്ക് തലവേദന ഉണ്ടാക്കുകയും ഗാന്ധിജിയെ ജയിലിലിടുകയും ചെയ്തു. ഒടുവിൽ ബ്രിട്ടീഷുകാർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ വിട്ട് പോകേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാഥുറാം ഗോഡ്സിന്റെ വെടിയേറ്റ് ഗാന്ധിജി മരിച്ചു. അടുത്ത വീഡിയോയിൽ പിന്നെ വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. കൂട്ടുകാരന്മാർക്കും എല്ലാവർക്കും അയച്ചു കൊടുത്ത് എന്നെ ഫോളോ ചെയ്യണേ. ടാറ്റാ.